വാസ്തവത്തിൽ ഈ പെന്തിക്കോസുകാരായിരുന്നു ഏറ്റവും നല്ല ധർമ്മ സ്ഥാപനങ്ങൾ സ്ഥാപിക്കേണ്ടിയിരുന്നത്. ഏറ്റവും നല്ല സ്കൂളുകളും കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്ഥാപിച്ച് കോഴ വാങ്ങാതെ കുട്ടികളെ എല്ലാവരെയും, പാവപ്പെട്ടവരെയും പണക്കാരെയും ഒരുപോലെ പഠിപ്പിക്കുന്ന ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി നടപ്പിലാക്കി എഡ്യൂക്കേഷൻ സിസ്റ്റം വളരെ മെച്ചമായിട്ട് കൊണ്ടുപോകേണ്ടത് പെന്തിക്കോസുകാരായിരുന്നു. പക്ഷെ എന്ത് ചെയ്തെന്നറിയാമോ? നേതാക്കന്മാരുടെ മക്കളെല്ലാം ഊട്ടിയിലും കൊടൈക്കനാലിലും ബാംഗ്ലൂരിലും ചെന്നൈയിലും ബോംബെയിലും പഠിച്ചു. സാധാരണ സാമ്പത്തികം കുറഞ്ഞ ഉപദേശിമാരുടെ മക്കളും വിശ്വാസികളുടെ പിള്ളേരെല്ലാം തറാ പറ എഴുതി ഇവിടെ സ്കൂളിൽ പഠിച്ചു. ഇതാണ് ഇവർക്ക് പറ്റിയത്. ഇവരിത് പറഞ്ഞ് പഠിപ്പിക്കണം, അവരുടെ കാര്യങ്ങൾ അവർ സേഫാക്കി. ഇത് ഞാൻ ഓപ്പണായിട്ട് പറയാം, എനിക്കതിനകത്ത് ഒരു മടിയില്ല കാര്യത്തിൽ പറയുന്നത്. അവരുടെ പിള്ളേരുടെ കാര്യങ്ങളും ഒക്കെ അവർ സേഫാക്കി. സാധാരണക്കാരായ പാവപ്പെട്ട പെന്തിക്കോസുകാരുടെ വിശ്വാസികൾക്ക് ഇതെല്ലാം നിഷേധിക്കപ്പെട്ടു. എന്നാൽ ഇവരായിരുന്നു ഇത് ചെയ്യേണ്ടിയിരുന്നത്. ഇന്ന് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ വ്യാപാരമാണ്, കച്ചവടമാണ്. ഒരു അഡ്മിഷന് എത്ര ലക്ഷം നമ്മൾ കൊടുക്കണം. ഇത് മാറ്റിയിട്ട് സംശുദ്ധമായ നീതിയോടെയുള്ള നല്ല ധർമ്മ സ്ഥാപനങ്ങൾ തുടങ്ങണമായിരുന്നു. പക്ഷേ വ്യക്തികൾ നടത്തുന്നുണ്ട് ചിലതൊക്കെ, ഇല്ലെന്ന് പറയുന്നില്ല. ചില സ്കൂളുകൾ എറണാകുളത്തും പത്തനംതിട്ടയിലും അങ്ങുഞ്ഞൊക്കെ ആയിട്ട് ചില സ്കൂളുകൾ വ്യക്തികൾ നടത്തുന്നതാണ്. സഭയ്ക്ക് അതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. എഡ്യൂക്കേഷൻ വളരെ മെച്ചമായിട്ട് കൊടുക്കേണ്ട ഉത്തരവാദിത്വം, അടുത്ത തലമുറയെ നോക്കിക്കണ്ടുകൊണ്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മുടെ പിതാക്കന്മാർക്ക് ഉണ്ടായിരുന്നു. അവരിത് ചെയ്തില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ഒന്നും വായിക്കാൻ പോലും സമ്മതിക്കാറായിരുന്നു സാറേ. ബൈബിളല്ല വേറെ ഒന്നും വായിക്കില്ലെന്ന് അവർ പഠിപ്പിച്ചുവിട്ടിട്ട് പിന്നെ എന്നാ എങ്ങനെ രക്ഷപ്പെടും പിള്ളേർ? ഇത് വളരെ ദുഃഖത്തോടെയാണ് പറയുന്നത്. ഇപ്പൊ എൻ്റെ വൈഫിൻ്റെ കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരി ജോലി കിട്ടിയത് BA-യും BEd കഴിഞ്ഞ് ബാക്കിയുള്ള മാസ്റ്റേഴ്സും PhD ഒക്കെ ചെയ്ത് പിന്നെ ജോലി കിട്ടിയതിന് ശേഷമാണ്. ആദ്യം ഒരു ജോലി കൊടുക്കാൻ കത്തോലിക്കരെ ഉണ്ടായിരുന്നുള്ളത് സ്കൂളിൽ, അവരാണ് ജോലി കൊടുത്തത്. അവരുടെ ഇടയിൽ നിന്ന് ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു ജോലി കിട്ടിയത് അവിടെയാണെന്ന്. അപ്പൊ നമ്മൾ ഈ സമൂഹത്തിന് എന്ത് ചെയ്തു? പെന്തിക്കോസുകാരുടെ പിള്ളേരെല്ലാം കത്തോലിക്കരുടെ സ്കൂളിലും ജാക്കോബക്കാരുടെ സ്കൂളിലും NSSന്റെ സ്കൂളിലും SNDPയുടെ സ്കൂളിലും പഠിച്ച് മിടുക്കരായി അവർ ജോലി കിട്ടി നല്ല നിലയിലൊക്കെ പോയി. മനസ്സിലായി? നമ്മൾ സമൂഹത്തിന് തന്നെ കൊടുത്തു. നമ്മൾ ഇത്തിൽ കണ്ണികളാണ്, ഇത്തിൽ കണ്ണികൾ. ഈ സമുദായ സംഘടനകൾ സാത്താന്റെ സന്തതികളെന്ന് വിളിച്ച് അധിക്ഷേപിച്ച് സ്വർഗം എനിക്കുള്ളൂ നിനക്ക് സ്വർഗം ഇല്ലെന്ന് പറഞ്ഞ് ചേരിതിരിവ് ഉണ്ടാക്കി മറ്റു മതങ്ങളെ അധിക്ഷേപിച്ച് ഇട്ടിരുന്ന ഈ നമ്മുടെ പിതാക്കന്മാർ, നമ്മുടെ ആദ്യകാലത്തെ അപ്പച്ചന്മാർ, വലിയ പുള്ളികൾ, ഇവരെല്ലാം ചെയ്തതാണ് ഇത് പരിപാടി. മനസ്സിലായോ? എന്നിട്ട് അവസാനം നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ അവർ വേണമായിരുന്നു. അവരാ പഠിപ്പിച്ചത് നമ്മുടെ പിള്ളേരെ. ഈ സമുദായ സംഘടനകളാണ് പഠിപ്പിച്ചത്, അവരാണ് ജോലി തന്നത്.